അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വല്ലാഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അമ്മാ ബഅദു. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, സൂറത്ത് ശൂറയിലെ അവസാനത്തെ മൂന്നായത്ത് അൻപത്തൊന്ന്, അൻപത്തിരണ്ട്, അൻപത്തിമൂന്ന് എന്നീ മൂന്നായത്തുകൾ ഇന്ന് നമുക്ക് പഠിക്കാം ഇൻഷാ അല്ലാഹ്. ആദ്യമായി എല്ലാവരും പാരായണം ശ്രദ്ധിക്കുകയും അത് ആവർത്തിച്ച് കേട്ട് പരിശീലിക്കുകയും ചെയ്യുക.
أعوذ بالله من الشيطان الرجيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بسم الله الرحمن الرحيم. وما كان لبشر أن يكلمه الله إلا وحيا. وما كان لبشر أن يكلمه الله إلا وحيا. إلا وحيا أو من وراء حجاب أو يرسل رسولا. إلا وحيا أو من وراء حجاب أو يرسل رسولا. أو يرسل رسولا فيوحي بإذنه ما يشاء. أو يرسل رسولا فيوحي بإذنه ما يشاء. إنه علي حكيم. إنه علي حكيم. وكذلك أوحينا إليك روحا من أمرنا. وكذلك أوحينا إليك روحا من أمرنا. ما كنت تدري ما الكتاب ولا الإيمان. ما كنت تدري ما الكتاب ولكن جعلناه نورا نهدي به من نشاء من عبادنا. وإنك لتهدي إلى صراط مستقيم. صراط الله الذي له ما في السماوات وما في الأرض. ألا إلى الله تصير الأمور. تصير الأمور.
അൻപത്തി ഒന്നാമത്തെ ആയത്ത്, വമാ കാന ലിബശരിൻ അൻ യുകല്ലിമഹുല്ലാഹു ഇല്ലാ വഹ്യ ഔ മിൻ വറാഇ ഹിജാബിൻ ഔ യുർസില റസൂല ഫയൂഹിയ ബിഇദ്നിഹി മാ യശാ ഇന്നഹു അലിയ്യുൻ ഹകീം. ഈ ആയത്തിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത് വഹ്യ് എപ്രകാരമെല്ലാമാണ് അള്ളാഹു നൽകുന്നത്, അഥവാ അള്ളാഹുവിൻ്റെ സംസാരം മനുഷ്യന് കേൾക്കുന്നത് എങ്ങനെയൊക്കെയാണെന്നാണ്. ആയത്തിൻ്റെ നേരിട്ടുള്ള പദാപന പദാർത്ഥം ആദ്യം മനസ്സിലാക്കാം. വമാ കാന ഉണ്ടാവുകയില്ല, ലി ബശരിൻ ഒരു മനുഷ്യനും ഉണ്ടാവുകയില്ല, സംഭവിക്കില്ല, ഒരാൾക്കും സംഭവിക്കില്ല എന്നർത്ഥം. അൻ യുക്കല്ലിമഹു അവനോട് സംസാരിക്കുക എന്നത്, അപ്പോൾ ഒരാളോടും സംസാരിക്കു സംസാരിക്കലുണ്ടാവില്ല. അള്ളാഹു അള്ളാഹു സംസാരിക്കലുണ്ടാവില്ല. അപ്പോൾ ഒരു മനുഷ്യനോടും അള്ളാഹു സംസാരിക്കില്ല. ഇല്ല വഹിയൻ, വഹിയ് എന്ന നിലക്കല്ലാതെ, വഹിയായിക്കൊണ്ട് ബോധനം ബോധനം എന്ന നിലക്ക് അല്ലെങ്കിൽ ഇൽഹാം എന്ന നിലക്ക്, ആ നിലക്കേ അള്ളാഹു അള്ളാഹുവിൻ്റെ സംസാരം ഒരു മനുഷ്യനുമായി ഉണ്ടാവുകയുള്ളൂ. ഒന്ന്.
പിന്നെ പറയുന്നത് എന്തോ, ഔ മിം വറാഇ, അല്ലെങ്കിൽ പിന്നിൽ നിന്ന്, ഹിജാബ് മറ, ഔ അല്ലെങ്കിൽ മിൻ നിന്ന്, വറാഇ പിന്നിൽ, ഹിജാബ് മറ. അപ്പോൾ ഒരു മറയുടെ പിന്നിൽ നിന്ന് ഉള്ള സംസാരം രണ്ടാമത്തത് അത്. ഔ അതുമല്ലെങ്കിൽ യുർസില അയക്കും, റസൂലൻ പ്രവാചകനെ അയക്കും, ഫയൂഹിയ എന്നിട്ട് ആ പ്രവാചകൻ വഹിയായി നൽകും അല്ലെങ്കിൽ ബോധനം നൽകും, ബി ഇദ്നിഹി അവൻ്റെ, അതായത് അള്ളാഹുവിൻ്റെ കൽപ്പനയനുസരിച്ച്, മാ യശാഉ അവൻ ഉദ്ദേശിക്കുന്നത്, അള്ളാഹു എന്താണോ ഉദ്ദേശിച്ചത് അത് ബോധനമായിട്ട് മലക്ക് മാ പ്രസാ അള്ളാഹു അയച്ച സന്ദേശവാഹകൻ അറിയിച്ചു കൊടുക്കും. ഇന്നഹു തീർച്ചയായും അവൻ അലിയുൻ ഉന്നതനാണ്, ഹക്കീമുൻ അഗാധജ്ഞാനും ആക അഗാധജ്ഞാനുമാണ് അഗാധജ്ഞനുമാണ്. ഈ അൻപത്തി ഒന്നാമത്തെ ആയത്തിൽ അള്ളാഹു സൂചിപ്പിക്കുന്നത് ഏതെല്ലാം രൂപത്തിലാണ് അള്ളാഹു വഹിയ് മനുഷ്യർക്ക് നൽകുന്നത് എന്നാണ്. മനുഷ്യർക്കെന്ന് പറഞ്ഞാൽ എല്ലാവർക്കുമില്ല, എല്ലാവർക്കും അള്ളാഹുവിൻ്റെ വഹി കിട്ടില്ല. അള്ളാഹുവിൻ്റെ വഹിയെ അവൻ തെരഞ്ഞെടുത്ത പ്രവാചകന്മാർക്ക് മാത്രമാണ് അള്ളാഹു വഹിയായിട്ട് അവതരിപ്പിച്ചു കൊടുക്കുക, വഹിയായിട്ട് അറിയിച്ചു കൊടുക്കുക. അപ്പോൾ അള്ളാഹുവിൻ്റെ വഹി ലഭിക്കുന്നത് ഏതെല്ലാം വിധത്തിലാണ് എന്നാണ് ഈ ആയത്തിൽ സൂചിപ്പിക്കുന്നത്. അത് അൻ യുകല്ലിമഹുല്ലാഹു ഇല്ലാ വഹിയൻ, വഹിയായിക്കൊണ്ടാണ് അള്ളാഹു സംസാരിക്കുക. അതായത് ഒന്നുകിൽ അള്ളാഹു ആ മനുഷ്യൻ്റെ മനസ്സിൽ ഒരു ഇൽഹാമ് തോന്നിപ്പിക്കലുണ്ടാക്കുക. ആ തോന്നൽ ഒരിക്കലും തന്നെ തെറ്റാവുകയില്ല. തെറ്റാവില്ല എന്ന് മാത്രമല്ല, അത് അള്ളാഹുവിങ്കൽ നിന്ന് ഉള്ളത് തന്നെയാണ് എന്ന് ആ ഇൽഹാം ലഭിച്ച പ്രവാചകന് പൂർണ്ണമായിട്ടും അയാളുടെ മനസ്സിന് പൂർണ്ണമായിട്ടും ബോധ്യമുണ്ടാവും. ആ പ്രവാചകൻ്റെ, അയാളല്ല, ആ പ്രവാചകൻ്റെ, ഏതൊരു പ്രവാചകനാണോ അള്ളാഹു ഇത്തരത്തിൽ ഉറക്കിലൂടെയാവാം, സ്വപ്നത്തിലൂടെ സ്വപ്നത്തിലൂടെയുള്ള ഉള്ള ഇൽഹാം, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രവാചകത്വം അല്ലെങ്കിൽ വഹിയ് ആദ്യമായി ഇറങ്ങിയിരുന്നത് അതിൻ്റെ ആദ്യ എന്താ സമയത്തെപ്പറ്റി ബദഉൽ വഹീനെ സംബന്ധിച്ചൊക്കെ ഹദീസിൽ ധാരാളമായിട്ട് കാണാൻ സാധിക്കും. ആ ഹദീസിലൊക്കെ കാണാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യമായി ലഭിച്ചിരുന്ന വഹിയ് സ്വപ്നമായിരുന്നു എന്നാണ്. സത്യമായി പുലരുന്ന സ്വപ്നം.
അത് കണ്ട് കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് എന്താണോ കണ്ടത്, എന്താണോ സന്ദേശമായിട്ട് തോന്നിയത്, അതങ്ങനെ തന്നെ സത്യമായിട്ട് പുലരുമായിരുന്നു എന്ന്. ആദ്യം അങ്ങനെയായിരുന്നു എന്നാ. വഹിയിൻ്റെ ആരംഭം അങ്ങനെയായിരുന്നു. അപ്പോൾ ഒന്നുകിൽ അങ്ങനെ സ്വപ്നത്തിലൂടെ അള്ളാഹു ബോധനം നൽകുക, വഹി നൽകുക, ഇൽഹാം നൽകുക, ഒന്നുകിൽ അങ്ങനെയായിരിക്കും ഉണ്ടാവുക. ആ ഒരു ഒരു രൂപം പറഞ്ഞതാ. അപ്പോൾ എന്ത് ഇല്ലാ വഹ്യൻ, ഒരു വഹി ആയിക്കൊണ്ട് ലഭിക്കും. പിന്നെ അതുപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് മകൻ ഇസ്മായിൽ അലൈഹിസ്സലാമിനെ അറുക്കാനുള്ള വഹി നൽകിയതും സ്വപ്നത്തിലൂടെയായിരുന്നു. ആ സ്വപ്നത്തിൽ ഇൽഹാമായി കണ്ട ആയിട്ടാണ് അള്ളാഹു നൽകിയത്. അപ്പോൾ ഒന്നുകിൽ വഹി, അള്ളാഹുവിൻ്റെ വഹി ലഭിക്കുന്നത് ഇതേപോലെയുള്ള എന്താ തോന്നൽ, അത് പൂർണ്ണമായിട്ടും അള്ളാഹുവിങ്കൽ നിന്നുണ്ടായ ഇൽഹാമാണ് എന്ന് ബോധ്യപ്പെടുകയും ചെയ്യുന്ന വിധത്തിൽ. അൽ പിന്നെ രണ്ടാമത്തൊരു രൂപം ഇതിൽ പറയുന്നത്, ആയത്തിൽ പറയുന്നത് ഔമിം വറാ ഇ ഹിജാബ്, അല്ലെങ്കിൽ മറയുടെ പിന്നിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്നു. അള്ളാഹുമായിട്ടുള്ള സംസാരം മറയുടെ പിന്നിൽ നിന്ന് സംസാരിക്കുന്നു. മൂസാ നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു സംസാരിച്ചതുപോലെ മൂസാ നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു മറയുടെ പിന്നിൽ നിന്നുകൊണ്ടാണ് സംസാരിച്ചത്. അപ്പം അങ്ങനെ ആ രൂപത്തിൽ സംസാരം, ആളെ കാണില്ല, ശബ്ദം മാത്രം കേൾക്കും. ഒരു ഭാഗത്ത് നിന്ന് ശബ്ദം മാത്രം കേൾക്കുന്നു. അള്ളാഹു ആണെങ്കിലോ ഒരു മറയിൽ എവിടെയോ ആണ്. അള്ളാഹു എവിടെയാണെന്ന് ആ സമയത്ത് എവിടെയായിരുന്നു? ആകാശത്ത് അള്ളാഹുവിൻ്റെ സിംഹാസനത്തിൽ തന്നെയാണോ? എന്നിട്ട് അവിടെ നിന്ന് സംസാരിക്കുകയും ഇവിടെ കേൾക്കുകയും ചെയ്യുന്നതാണോ? എന്തോ ആവാം, അള്ളാഹു ആലം. ഏതായിരുന്നാലും കാണാത്ത വിധത്തിൽ മറക്കപ്പുറത്താണ് അള്ളാഹു ഉള്ളത്. എന്നാൽ സംസാരം കേൾക്കുകയും ചെയ്യുന്നുണ്ട്. ആ രൂപത്തിലുള്ള സംസാരമായിട്ട് ലഭിക്കും. അതും അള്ളാഹുവിങ്കൽ നിന്ന് ലഭിക്കുന്ന വഹിയിൻ്റെ ഒരു രൂപമാണ്. പിന്നെ മൂന്നാമത് പറഞ്ഞത് ഔ യുർസില റസൂലം ഫയൂഹിയ ബിഇദ്നിഹി മാ യശാ. അള്ളാഹു പ്രവാചകനെ, ദൂതനെ അയക്കുക. ദൂതൻ എന്ന് പറഞ്ഞാൽ ജിബ്രീൽ അലൈഹിസ്സലാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കൊക്കെ വഹി ലഭിക്കുന്നത് പിന്നെ ഇപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാമിലൂടെയാണ്. അല്ലാത്ത മല മലക്കുകളുണ്ടോ? ജിബ്രീൽ അലൈഹിസ്സലാം അല്ലാത്ത അള്ളാഹുവിൻ്റെ സന്ദേശവാഹകരായ വേറെ മലക്കുകളുണ്ടോ? ഉണ്ടായേക്കാം. ജിബ്രീൽ അലൈഹിസ്സലാമിനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹിയായിട്ട് എത്തിച്ചു കൊടുക്കാൻ അള്ളാഹുവിൻ്റെ കലാം, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ എത്തിച്ചു കൊടുക്കാൻ അള്ളാഹു ചുമതലപ്പെടുത്തിയത്. ഒരു പക്ഷേ വേറെയും പ്രവാചകന്മാർ വേറെ കാലഘട്ടത്തിലുണ്ടായേക്കാം. അല്ല, വേറെയും പിന്നെ പിന്നെ ദൂതന്മാർ, മലക്കുകൾ വേറെ പ്രവാചകന്മാരുടെ കാലഘട്ടത്തിൽ ഒരു പക്ഷേ ഉണ്ടായേക്കാം, അള്ളാഹു ആലം. അപ്പോൾ ഏതായിരുന്നാലും മൂന്നാമത്തെ രൂപം പറഞ്ഞിട്ടുള്ളത് മലക്കിനെ അയക്കുകയും എന്നിട്ട് ആ മലക്കിനോട് അള്ളാഹു എന്താണോ കൽപ്പിച്ചിട്ടുള്ളത് അത് ആ കാര്യം ഒരു കൂട്ടലും കുറക്കലും ഇല്ലാത്ത വിധത്തിൽ ആർക്കെത്തിച്ചു കൊടുക്കാനാണോ അള്ളാഹു കൽപ്പിച്ച അള്ളാഹു കൽപ്പിച്ചത് ആ പ്രവാചകന് എത്തിച്ചു കൊടുക്കുക മലക്ക് മുഖേന.
അപ്പോൾ ഈ മൂന്ന് രൂപത്തിൽ മാത്രമേ വഹി ഉണ്ടാവുകയുള്ളൂ എന്നാണ് ഇവിടെ സൂചിപ്പിച്ചത്. ഈ ആയത്തിൻ്റെ അവതരണ പശ്ചാത്തലമായി ചില തഫ്സീറുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ജൂതന്മാർ വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, നീ അള്ളാഹുവുമായിട്ട് നേരിട്ട് സംസാരിക്കണം, അള്ളാഹുവിനെ നീ നോക്കണം, അള്ളാഹുവിനെ നോക്കി അള്ളാഹുവിനെ കണ്ടുകൊണ്ട് അള്ളാഹുവിനെ നോക്കിക്കൊണ്ട് നീ സംസാരിക്കണം. അങ്ങനെ സംസാരിക്കുന്നത് വരെ, അങ്ങനെ നീ സംസാരിക്കുന്നത് വരെ ഞങ്ങൾ നിന്നിൽ വിശ്വസിക്കുകയില്ല. മൂസാ നബി അലൈഹിസ്സലാം അങ്ങനെ അള്ളാഹുവിനെ കണ്ട് അള്ളാഹുവുമായിട്ട് നേരിട്ട് സംസാരിച്ചിട്ടുണ്ട് എന്നാണ് ജൂതന്മാർ അവകാശപ്പെടുന്നത്. അപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം സംസാരിച്ചതുപോലെ നേരിട്ട് അള്ളാഹുവിനെ കണ്ട് നേർക്ക് നേരെ നീ സംസാരിക്കണം, എന്നാൽ മാത്രമേ ഞങ്ങൾ നിന്നിൽ വിശ്വസിക്കുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൂസാ നബി അലൈഹിസ്സലാം ഒരിക്കലും അള്ളാഹുവിനെ കണ്ടിട്ടില്ല, അള്ളാഹുവിനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ആ സന്ദർഭത്തിലാണ് ഈ ആയത്ത് ഇറങ്ങിയത് എന്നാണ്. വമാ കാന ലി ബശരിൻ അൻ യു അൻ യുകല്ലിമഹുല്ലാഹു ഇല്ലാ വഹ്യൻ. ഒരു മനുഷ്യനും അള്ളാഹു ആ മനുഷ്യനുമായിട്ട് ഒരു വഹി എന്ന നിലക്ക് സംസാരിക്കുകയല്ലാതെ, അല്ലെങ്കിൽ ഔ മിൻ വറാഇ ഹിജാബ്, അല്ലെങ്കിൽ ഒരു മറയുടെ പിന്നിൽ നിന്ന് സംസാരിക്കുക എന്നല്ലാതെ, ഒരു മറയുടെ അപ്പുറത്ത് നിന്ന്, പിന്നിൽ എന്ന് പറയുമ്പോൾ മറേൻ്റെ തൊട്ടടുത്ത് അള്ളാണ്ട് അർത്ഥത്തിലല്ല, മറയുടെ അപ്പുറത്തെവിടെയോ നിന്ന് സംസാരിക്കുക എന്ന നിലക്കല്ലാതെ, അതുമല്ലെങ്കിൽ ഔ യുർസില റസൂലം ഫയൂഹിയ ബി ഇദ്നിഹി മാ യശാ, അള്ളാഹു പ്രവാചകനെ, പ്രവാചകൻ എന്ന് പറഞ്ഞാൽ ദൂതൻ, അള്ളാഹുവിൻ്റെ ദൂതൻ, അള്ളാഹു ദൂതനെ അയക്കുന്നു. എന്നിട്ട് അള്ളാഹു എന്താണോ ഉദ്ദേശിച്ചത്, അള്ളാഹു ഉദ്ദേശിച്ച ആ വ്യക്തിക്ക്, ആ പ്രവാചകന് ജിബ്രീ പിന്നെ എന്താ അള്ളാഹുവിൻ്റെ സന്ദേശവാഹകരായ മലക്ക് അത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ആ രൂപത്തിൽ, ഈ മൂന്നാലൊരു രൂപത്തിൽ മാത്രമേ വഹി ഉണ്ടാവുകയുള്ളൂ. മൂസാ നബി അലൈഹിസ്സലാം ഒരിക്കലും തന്നെ അള്ളാഹുവിനെ നോക്കി അള്ളാഹുവിനെ കണ്ടുകൊണ്ട് അള്ളാഹുമായിട്ട് സംസാരിച്ചിട്ടില്ല എന്ന് പിന്നെ എന്ന ആയത്ത് അവതരിക്കുകയും അത് ജൂതനോട് പറഞ്ഞു കൊടുക്കുക, അള്ളാഹുവിൻ്റെ റസൂല് വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്തു എന്നാണ്. അപ്പം ഇവിടെ പറഞ്ഞ ഈ മൂന്ന് രൂപമാണ് വഹിയിൻ്റെ മൂന്ന് രൂപം. ആ മൂന്ന് രൂപത്തിൽ ആദ്യത്തെ രണ്ട് രൂപം, ഒന്നുകിൽ അള്ളാഹു ഇൽഹാമായിട്ട് മനസ്സിൽ തോന്നിപ്പിക്കുന്ന രൂപത്തിൽ വഹി നൽകുക, അല്ലെങ്കിൽ മറക്ക് അപ്പുറത്ത് നിന്നുകൊണ്ട് അള്ളാഹു സംസാരിക്കുക. സംസ അള്ളാഹുവിനെ പിന്നെ പ്രവാചകൻ കാണില്ല, എന്നാൽ സംസാരം കേൾക്കും, ആ രൂപത്തിൽ സംസാരിക്കുക. ഈ രണ്ട് പിന്നെ സാഹചര്യത്തിലും അള്ളാഹുവും ആർക്കാണോ വഹി നൽകുന്നത് അയാൾക്കുമിടയിൽ, ആ പ്രവാചകനുമിടയിൽ ഒരു മധ്യവർത്തി ഉണ്ടാവില്ല, ഒരു മൂന്നാമനുണ്ടാവില്ല, എത്തിച്ചു കൊടുക്കുന്ന ഒരു മൂന്നാമനുണ്ടാവില്ല. അള്ളാഹു നേരിട്ട് അറിയിച്ചു കൊടുക്കുന്നു, ഒന്നുകിൽ ഇൽഹാമായിട്ടോ സ്വപ്നത്തിലൂടെയുള്ള തോന്നലുകളായിട്ടോ അറിയിച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ മറക്കപ്പുറം നിന്നുകൊണ്ട് സംസാരിക്കുന്നു, സംസാരം കേൾക്കുന്നു, ആളെ കാണുകയും കാണുന്നില്ല. ആ രൂപത്തിലുള്ള ആ രൂപത്തിലുള്ള ഒരു സംസാരം.
സംസാരം കേൾക്കും, പക്ഷേ സംസാരത്തിൻ്റെ ഉറവിടം ആരാണ് എന്ന് കാണുകയുമില്ല. അപ്പം ഇങ്ങനെ ഉള്ള രണ്ട് രൂപത്തിലും അള്ളാഹുവും ആർക്കാണോ അള്ളാഹു വഹി നൽകുന്നത് ആ വ്യക്തിക്കുമിടയിൽ ഒരു മൂന്നാമനായിട്ട് അല്ലെങ്കിൽ ഒരു മധ്യ മധ്യവർത്തിയായിട്ട് ആരും ഉണ്ടാവില്ല. എന്നാൽ മൂന്നാമത് പറഞ്ഞ രൂപം അതാണ് സാർവത്രികമായിട്ടുള്ളതും ഏറ്റവും കൂടുതലുള്ളതും. ഒട്ടുമിക്ക പ്രവാചകന്മാർക്കും ആ രൂപത്തിലാണ് പ്രവാചക അള്ളാഹുവിൻ്റെ സന്ദേശങ്ങൾ ഏറെയും ലഭിച്ചിട്ടുള്ളത്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിച്ചതും അതുപോലെ തന്നെ ഈ പറഞ്ഞ മൂന്നാമത്തെ ഇനമാണ്. താരതമ്യേന ഒന്നും രണ്ടും വളരെ കുറവായിരിക്കും. മൂന്നാമത്തെ ഇനമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അധികമുള്ളത്. അതായത് ഒരു പ്ര ഒരു ഒരു ദൂതനെ അള്ളാഹു നിശ്ചയിക്കുകയും ആ ദൂതനിലൂടെ അള്ളാഹുവിൻ്റെ സന്ദേശങ്ങൾ ആർക്കാണോ അള്ളാഹു കൊടുക്കാൻ നൽകാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത് ആ വ്യക്തിയിലേക്ക് മലക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ഈ മൂന്നാമത്തെ രൂപം. ഈ മൂന്നാമത്തതിൽ ആർക്കാണോ വഹി നൽകപ്പെടുന്നത് അവരും വഹി നൽകുന്ന അള്ളാഹുവിൻ്റെയും ഇടയിൽ ഒരു മധ്യസ്ഥനുണ്ട്, ഒരു മധ്യവർത്തിയുണ്ട്, ഒരു മലക്കുണ്ടായിരിക്കും. അപ്പോൾ ഈ മൂന്നാല് രൂപത്തിലാണ് വഹി ലഭിക്കുന്നത്. അൻപത്തിരണ്ടാമത്തെ ആയത്ത്, وَكَذَلِكَ أَوْحَيْنَا إِلَيْكَ رُوحًا مِنْ أَمْرِنَا مَا كُنْتَ تَدْرِي مَا الْكِتَابُ وَلَا الْإِيمَانُ وَلَكِنْ جَعَلْنَاهُ نُورًا نَهْدِي بِهِ مَن نَّشَاءُ مِنْ عِبَادِنَا وَإِنَّكَ لَتَهْدِي إِلَى صِرَاطٍ مُسْتَقِيمٍ. വക്കദാലിക അപ്രകാരം, ഔഹൈന നാം വഹിയ നൽകി, ഇലൈക്ക നിനക്ക്. അപ്പോൾ അപ്രകാരം നാം നിനക്ക് ബോധനം നൽകി അഥവാ വഹിയ നൽകി. നേരത്തെ പറഞ്ഞല്ലോ മൂന്നിനം. അപ്പൊ അതുപോലെ തന്നെയാണ് നിനക്കും വഹിയ നൽകിയിട്ടുള്ളത് എന്നാ. മാ കുന്ത നീ ആയിരുന്നില്ല, തതിരി അറിയുമായിരുന്നില്ല അഥവാ നിനക്കറിയുമായിരുന്നില്ല. മൽ കിതാബു എന്താണ് വേദഗ്രന്ഥം എന്നതിനെ സംബന്ധിച്ച് നിനക്കൊന്നും അറിയുമായിരുന്നില്ല. വലൽ ഈമാൻ വിശ്വാസം എന്താണ്, ഈമാൻ എന്താണ് അതും നിനക്കറിയുമായി അറിയുമായിരുന്നില്ല. വലാക്കിൻ എന്നാൽ, ജഅൽനാഹു നാം അതിനെ ആക്കി, ആ ഖുർആനിനെ ആക്കി, നൂറൻ ഒരു പ്രകാശമാക്കി, നഹ്ദി ബിഹി എന്നിട്ട് അതിലൂടെ നാം നേർമാർഗത്തിലാക്കുന്നു, മൻ നശാഉ നാം ഉദ്ദേശിച്ചവരെ, മിൻ ഇബാദിന നമ്മുടെ അടിമകളിൽ നിന്ന് നാം ഉദ്ദേശിച്ചവരെ അള്ളാഹ് ആ പിന്നെന്താ പ്രകാശത്തിലൂടെ നേർമാർഗത്തിലേക്കാക്കും. വ ഇന്നക തീർച്ചയായും നീ, ലതഹ്ദി തീർച്ചയായും മാർഗദർശനം നൽകുന്നു, ഇലാ സിറാത്തിൻ ഒരു പാതയിലേക്ക്, മുസ്തഖീം നേരെയുള്ള, അപ്പം നേരെയുള്ള ഒരു പാതയിലേക്ക് നീ മാർഗദർശനം നൽകുകയും ചെയ്യുന്നു.
ഈ അൻപത്തി രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത്, അള്ളാഹുവിൻ്റെ നടപടിക്രമം എന്ന നിലക്ക് ഓരോ കാലത്തുമുള്ള പ്രവാചകന്മാർക്ക് ഏത് വിധത്തിലൊക്കെയായിരുന്നോ വഹി നൽകിയിരുന്നത്, അതുപോലെ തന്നെയാകുന്നു പ്രവാചകരെ താങ്കൾക്കും അള്ളാഹു വഹി നൽകുന്നത്. മൂന്ന് വിധം വിധം പറഞ്ഞു, മൂന്ന് രൂപത്തിലായിരിക്കും നൽകുക, മൂന്നാലൊന്ന്. ആ മൂന്നാലൊരു ഏതെങ്കിലും ഒരു രൂപത്തിൽ തന്നെയാവുന്നു നിനക്കും അള്ളാഹു വഹിയ നൽകിയിട്ടുള്ളത്. വക്കദാലിക ഔഹൈനാ ഇലൈക. അപ്പൊ നിനക്ക് വഹിയായി നൽകിയിട്ടുള്ളത് റൂഹൻ, ആത്മാവിനെയാണ്, അല്ലെങ്കിൽ ചൈതന്യവത്തായ ഒരു സന്ദേശമാണ് നിനക്ക് നൽകുന്നത്. ഇവിടെ റൂഹ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഖുർആനാണ്. ഖുർആനിനെ റൂഹ് എന്നാണ് ഇവിടെ പിന്നെ എന്താ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അതായത് മനുഷ്യ ശരീരത്തിൽ ആത്മാവിനുള്ള സ്ഥാനം എന്താണോ അതേ സ്ഥാനമാണ് മനുഷ്യ ജീവിതത്തിൽ വിശുദ്ധ ഖുർആനിനുള്ളത് എന്നർത്ഥം. അഥവാ സത്യത്തിലൂടെ ജീവിക്കുന്ന മനുഷ്യന് തൻ്റെ സ്വന്തം ആത്മാവിന് തുല്യമാകുന്നു, തൻ്റെ സ്വന്തം എന്താ പിന്നെ റൂഹിന് തുല്യമാകുന്നു വിശുദ്ധ ഖുർആൻ. അതുകൊണ്ടാണ് ഖുർആന് റൂഹ് എന്ന് പ്രയോഗിച്ചത്. അതായത് ഒന്നുകൂടെ പറഞ്ഞാൽ, റൂഹ് ശരീരത്തിൽ നിന്ന് പോയാൽ ഈ ശരീരത്തെ കൊണ്ട്, ഈ ജഡം കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ലാതാവും. അതുപോലെ ഖുർആൻ മനുഷ്യ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടാൽ ആ മനുഷ്യ ജീവിതം വെറും പൊള്ളയായ, എന്താ വെറും ചൈതന്യമില്ലാത്ത, ജീവനില്ലാത്ത, റൂഹില്ലാത്ത, അഥവാ ആത്മാവില്ലാത്ത വെറും ഒരു ജഡത്തിന് തുല്യമാവും എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രയോഗം അള്ളാഹു പ്രയോഗിച്ചിട്ടുള്ളത്. റൂഹില്ലേ ശരീരം കൊണ്ടൊരു കാര്യമില്ല. അതുപോലെ ഖുർആൻ ഉൾക്കൊണ്ടില്ലേ ആ മനുഷ്യന് യാതൊരു പ്രയോജനവുമില്ല. മരിച്ചതിന് വെറും എന്താ വെറും ഒരു ജഡത്തിന് തുല്യമായിരിക്കും ആ മനുഷ്യനെന്ന അതാ പ്രയോഗം. റൂഹൻ മിൻ അംരിന, അള്ളാഹുവിൻ്റെ കൽപ്പനയാൽ, നമ്മുടെ കൽപ്പനയാൽ നിനക്ക് നാം ആത്മാവിന് തുല്യമായ അല്ലെങ്കിൽ ചൈതന്യവത്തായ ഒരു സന്ദേശം നിനക്ക് നൽകിയിരിക്കുന്നു, ഗ്രന്ഥം നിനക്ക് നൽകിയിരിക്കുന്നു, വേദഗ്രന്ഥം നിനക്ക് നൽകിയിരിക്കുന്നു. എന്നിട്ട് അള്ളാഹു പറയാണ്, മാക്കുന്തത്തെ ദിരീമൽ കിതാബു വലൽ ഈമാൻ, എന്താണ് ഈ വേദഗ്രന്ഥമെന്നോ എന്താണ് വിശ്വാസമെന്നോ ഒന്നും നിനക്കറിയുമായിരുന്നില്ല. അള്ളാഹുവിൻ്റെ റസൂലിന് നേരത്തെ ഈമാൻ എന്താണ് എന്നതിനെ സംബന്ധിച്ചറിയില്ല, ഈമാനിൻ്റെ വിശദാംശങ്ങളെ സംബന്ധിച്ചറിയില്ല. അന്ന് മക്കയിലുണ്ടായിരുന്ന ഇബ്രാഹിമി മില്ലത്ത് അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിയുടെ മില്ലത്ത് എന്ന് അവർ അനുപിന്നെ അവകാശപ്പെട്ടിരുന്ന മതമുണ്ട്. ആ മതത്തെ പറ്റിയിട്ട് ഒരു കേട്ടുകേൾവിയും ആചരിച്ചു വരുന്നതുമായത് കണ്ടതൊക്കെ ഉണ്ട് എന്നല്ലാതെ എന്താണ് യഥാർത്ഥത്തിലുള്ള വിശ്വാസം എന്നതിനെ സംബന്ധിച്ചോ അതിൻ്റെ വിശദാംശങ്ങളെ സംബന്ധിച്ചോ ഒന്നും നിനക്കറിയുമായിരുന്നില്ല. അതുപോലെ തന്നെ മൽ കിതാബ്, എന്താണ് വേദഗ്രന്ഥം എന്നതിനെ സംബന്ധിച്ച് നിനക്ക് യാതൊരു ബോധവും അല്ലെങ്കിൽ യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല. ഇതാണ് അള്ളാഹു സൂചിപ്പിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ മക്കായിലുണ്ടായിരുന്ന മക്കാ മുശ്രിക്കുകളുടെ തെറ്റായ ശിർക്കൻ പ്രവർത്തനങ്ങളോടുമൊക്കെ എന്തോ ഒരു മാനസികമായിട്ട് ഒരു പ്രയാസം തോന്നി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിറാ മലയുടെ ഗുഹയിൽ പോയി ഏകാന്തവാസത്തിൽ ഇരുന്നു. അവിടെ ആരാധനകളും മറ്റും അർപ്പിച്ചുകൊണ്ട് മനസ്സിനൊരു സ്വസ്ഥതയ്ക്ക് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പോയി. കുറച്ച് ദിവസം അവിടെ ഇരിക്കും, ഭക്ഷണമൊക്കെ തീരുമ്പോൾ തിരിച്ച് വീട്ടിലേക്ക് വരും. പിന്നെ കുറച്ച് ദിവസത്തേക്കും കൂടിയുള്ള ഭക്ഷണങ്ങളൊക്കെ തയ്യാറാക്കി വീണ്ടും തിരിച്ചു പോകും. അതിൻ്റെ ഇടയിൽ ഇടക്ക് ഭാര്യ ഖദീജ റളിയല്ലാഹു തആല ഭക്ഷണവുമായിട്ട് ആ ഗുഹയിൽ എത്തി എത്തി എത്തിച്ചേരാറുണ്ട്. അങ്ങനെയുമുണ്ട്. അത് പോയതും ഇരുന്നതും ഒക്കെ ഒരു വേദഗ്രന്ഥം കിട്ടും എന്ന പ്രതീക്ഷയിലോ മലക്ക് വന്നിട്ട് തനിക്ക് അള്ളാഹുവിൻ്റെ വഹിയ നൽകുമെന്നുള്ള പ്രതീക്ഷയിലോ ആഗ്രഹത്തിലോ ആയിരുന്നില്ല. അള്ളാഹു പ്രവാചകനെ അവിടെ എത്തിച്ചു. അള്ളാഹുവിനൊരു ഉദ്ദേശമുണ്ടായിരുന്നു. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അതറിയുമായിരുന്നില്ല. ചിലരങ്ങനെ വ്യാഖ്യാനിക്കാറുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വേദഗ്രന്ഥം ആഗ്രഹിച്ചുകൊണ്ട് മനുഷ്യന് സത്യം സത്യത്തിലേക്ക് വെളിച്ചം വീശുന്ന ഒരു രേഖ അന്വേഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത് ആഗ്രഹിച്ചുകൊണ്ട് ആണ് ഹിറാ ഗുഹയിൽ പോയി ധ്യാനമിരുന്നത്, അല്ലെങ്കിൽ അള്ളാഹുവിനെ ആരാധിച്ച് ഏകാന്തനായിരുന്നത് എന്ന് ചിലരൊക്കെ വിശദീകരിക്കപ്പെടാറുണ്ട്. അത് മഹാബദ്ധമാണ്. ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾക്ക്, അടിസ്ഥാന വിശ്വാസത്തിന്, അടിസ്ഥാന കാര്യത്തിന് ഘടകവിരുദ്ധമാണത്. അള്ളാഹുവിൻ്റെ റസൂല് ഒരിക്കലും തന്നെ പ്രവാചകത്വം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. അങ്ങനെ ഒരു പ്രതീക്ഷയും എന്നെങ്കിലും ഒരിക്കൽ എൻ്റെ അടുക്കൽ മലക്ക് വരും, വന്നിട്ട് എനിക്ക് അള്ളാഹുവിൻ്റെ സന്ദേശം കിട്ടരും എന്നുള്ള പ്രതീക്ഷയിലുമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഴിഞ്ഞിരുന്നതെങ്കിൽ ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് വിശുദ്ധ ഖുർആനിൻ്റെ ആദ്യ ഭാഗം, ഇഖ്റഇൻ്റെ ആദ്യ ഭാഗം ഓതിക്കേൾച്ചപ്പോൾ ഓതിക്കേൾപ്പിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ ഭയപ്പെടേണ്ട ആവശ്യമുണ്ടോ അവിടെ? വളരെ സന്തോഷമായിരിക്കൂലേ? പ്രതീക്ഷിച്ച കാര്യം പ്രതീക്ഷിച്ച ആളിങ്ങനെ വരില്ലേ തൻ്റെ മുമ്പിൽ, അവർ വല്ലാത്ത സന്തോഷമല്ലേ ഉള്ളത്. ഇവിടെ സംഭവിച്ചത് അതല്ലല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്താണ് സംഭവിച്ചതെന്നറിയാത്ത അവസ്ഥ വന്നു. വളരെ വിഷമിച്ചു, വളരെ പ്രയാസപ്പെട്ടു. അവസാനം തണുത്ത് വിറച്ച് പനി പിടിച്ച് വിറച്ച് കൊണ്ടാണ് വീട്ടിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കയറി വരുന്നത്. അപ്പോഴും എന്താണ് സംഭവിച്ചത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മനസ്സിലായിട്ടില്ല. എന്തോ സംഭവിച്ചു, എന്തോ ഒരു സത്വം വന്നിട്ട്, എന്തോ ഒന്ന് വന്നിട്ട് എന്നെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അപ്പോൾ ആ പ്രതീക്ഷയിൽ ഇരിക്കുകയായിരുന്നെങ്കിൽ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവിടെ പേടി ഉണ്ടാവേണ്ട കാര്യമുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൽ പിന്നെ പിന്നെ എന്താ അതുകൊണ്ട് പനി പിടിക്കേണ്ട കാര്യമുണ്ടോ? വിചാരിച്ചത് കിട്ടില്ലേ, ആഗ്രഹിച്ചത് കിട്ടുകയല്ലേ, സന്തോഷമല്ലേ? അപ്പം അങ്ങനെ ചില വ്യാഖ്യാനങ്ങൾ ചിലരൊക്കെ വ്യാഖ്യാനി വ്യാഖ്യാനിക്കുന്നത് ഇസ്ലാമിനും പ്രവാചകത്വത്തിൻ്റെ അടിസ്ഥാന പ്രവർത്തന നിയമത്തിനും വിരുദ്ധമാണ് എന്ന് കൂടെ നമ്മൾ മനസ്സിലാക്കുക. ഒരു പ്രവാചകരും അള്ളാഹ് ആ പ്രവാചകൻ ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹു വഹി നൽകിയിട്ടില്ല.
ഒക്കെ ഏതോ സാഹചര്യത്തിൽ അള്ളാഹു നിശ്ചയിക്കുന്ന സമയത്ത് വഹി ലഭിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതവിടെ സൂചിപ്പിക്കുന്നത് മാ കുന്ത തദ്രി മൽ കിതാബു വലൽ ഈമാൻ, എന്താണ് വേദഗ്രന്ഥമെന്നോ എന്താണ് വിശ്വാസമെന്നോ നിനക്കറിയുമായിരുന്നില്ല. എന്നിട്ട് അള്ളാഹ് പറയുന്നത് എന്നാൽ വലാകിൻ ജഅൽനാഹു നൂറൻ നഹ്ദി ബിഹി മൻ നശാഉ, എന്നാൽ നിനക്ക് നാം ഒരു പ്രകാശം നൽകി, ആ പ്രകാശത്തിലൂടെ സത്യവിശ്വാസികളെ സന്മാർഗത്തിലേക്ക് വഴി നടത്തും. നീ പ്രബോധനം ചെയ്യുന്നത് നേരായ പാതയിൽ തന്നെയാവുന്നു. അൻപത്തിമൂന്നാമത്തെ ആയത്ത്, സിറാത്തില്ലാഹില്ലദീ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള് അലാ ഇലല്ലാഹി തസീറുൽ ഉമൂർ. അപ്പൊ അള്ളാഹുവിൻ്റെ റസൂൽ പ്രബോധനം ചെയ്യുന്ന പാത ഏതാണെന്ന് സിറാത്തി പാതയാണത്. ഇല്ലാഹി അള്ളാഹുവിൻ്റെ പാതയാകുന്നു. അല്ലദീ ഒരുത്തനായ അള്ളാഹു, എങ്ങനത്തെ അള്ളാഹു? ലഹു അവനുള്ളതാണ്, മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള്, ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളതെല്ലാം അവനുള്ളതാണ്. അങ്ങനത്തെ അള്ളാഹുവിൻ്റെ പാതയിലേക്കാവുന്നു നീ ക്ഷണിക്കുന്നത്. അലാ അറിഞ്ഞുകൊള്ളുക, ഇലല്ലാഹി അള്ളാഹുവിലേക്കാവുന്നു, തസ്വീറു ചെന്നു ചേരുന്നത്, എല്ലാം പരി പരിണമിക്കുന്നത്, അല്ലുമൂർ എല്ലാ കാര്യങ്ങളും ചെന്നു ചേരുന്നത് അള്ളാഹുവിലേക്കാകുന്നു, അല്ലെങ്കിൽ അതിൻ്റെ അന്ത്യം അള്ളാഹുവിലേക്കാകുന്നു. മസീർ എത്തിച്ചേരുന്ന സ്ഥലം അത് അള്ളാഹുവിലേക്കാകുന്നു എന്നാണ് അൻപത്തി മൂന്നാമത്തെ ആയത്തിൽ ഓർമ്മപ്പെടുത്തിയത്. അത് ഈ ആയത്തിൽ അള്ളാഹ് സൂചിപ്പിക്കുന്നത് അള്ളാഹുവിൻ്റെ റസൂല് പ്രബോധനം ചെയ്യുന്ന ആ പിന്നെ സിറാത്ത് അല്ലെങ്കിൽ നേരായ പാത, അത് അള്ളാഹുവിൻ്റെ പാതയാവുന്നു. ഏറെ വിശദീകരണം ആവശ്യമില്ല. നേരത്തെ നമ്മൾ അള്ളാഹുവിൻ്റെ അവകാശത്തെ സംബന്ധിച്ചും അള്ളാഹുവിൻ്റെ അധികാരത്തെ സംബന്ധിച്ചും ആകാശഭൂമികളുടെ അധികാരങ്ങളെല്ലാം അവനുള്ളതാണ് എന്നൊക്കെയുള്ള ആയത്ത് ഏ ലില്ലാഹി മുൽക്കുസ്സമാവാതി വൽ അർളി എന്നുള്ള ആയത്തിൽ നമ്മൾ ദീർഘമായിട്ട് വിശദീകരിച്ചതാണ്. അപ്പം അള്ളാഹുവിൻ്റെ പാതയിലേക്കാണ് അള്ളാഹുവിൻ്റെ റസൂല് പ്രബോധനം ചെയ്യുന്നത്. സഹോദരങ്ങളെ, മനുഷ്യന് അള്ളാഹു നൽകിയിട്ടുള്ള ദിവ്യ സന്ദേശമായ വഹി, അള്ളാഹുവിങ്കിൽ നിന്ന് അവതീർണമായ വിശുദ്ധ ഖുർആൻ, അതിൻ്റെ സന്ദേശം വെച്ചുകൊണ്ടാണ് ഈ സൂറത്ത് ആരംഭിക്കുന്നത്. അവസാനിക്കുന്നതും അങ്ങനെ തന്നെ അതേ സന്ദേശത്തിൽ തന്നെയാണ് അവസാനിക്കുകയും ചെയ്യുന്നത്. അള്ളാഹു നൽകിയിട്ടുള്ള ദിവ്യ സന്ദേശം അഥവാ വഹിയായി നൽകിയിട്ടുള്ള ദിവ്യ സന്ദേശം അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥം, അതിലേക്ക് എല്ലാവരും തിരിച്ചു പോകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ആയത്ത് അള്ളാ ഈ സൂറത്ത് അള്ളാഹു അവസാനിപ്പിക്കുന്നത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നാൽപ്പത്തി രണ്ടാമത്തെ സൂറത്ത് സൂറത്ത് തൗബയുടെ പഠനം ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരും ആവർത്തിച്ച് പഠിക്കണമെന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മളെ എല്ലാവരെയും മുത്തഖികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.